ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ തന്റെ ചേച്ചിക്ക് വേണ്ടി തന്റെ ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന സത്യം അശ്വിൻ മനസ്സിലാക്കുമ്പോൾ തന്റെ ചേച്ചിയുടെ ജീവിതം എന്നും ഭദ്രമായി നിൽക്കാൻ ശ്രുതിയെ അങ്ങ് താലി കെട്ടണം കേട്ടോ. താലി കെട്ടുന്നില്ല, അവർ തമ്മിലുള്ള ഒരു നാടകമായിരിക്കും താലി കെട്ടി എന്ന് പറഞ്ഞ് ഇവർക്ക് മുന്നിൽ വരുമ്പോൾ ഇവരെല്ലാവരും അശ്വിനോടും ശ്രുതിയോടും പിണങ്ങാണ് കേട്ടോ. പക്ഷേ അത് കുറച്ച് നിമിഷത്തേക്ക് മാത്രം. പിന്നീട് അഞ്ജലിയുടെ മനസ്സിന്റെ വേദനകളെല്ലാം മായ്ച്ചു വെക്കാണ്. കാരണം അഞ്ജലി ആഗ്രഹിച്ചതും തന്റെ കുഞ്ഞൊക്കെ ഇങ്ങനെ ഒരു പെണ്ണ് വേണമെന്നായിരുന്നു, തന്റെ അനിയന് ഇങ്ങനെ ഒരു പെണ്ണ് വേണമെന്നായിരുന്നു അവരാഗ്രഹിച്ചത്. അപ്പോൾ അവിടെ മുത്തശ്ശിയും പറയാണ്, അവൻ നേരിട്ട് പറയുകയായിരുന്നെങ്കിൽ ചടങ്ങുകൾ പ്രകാരം ആചാരപ്രകാരം തറവാടിന്റെ ആ ഒരു നിലവാരപ്രകാരം നമ്മൾ ആ വിവാഹം നടത്തി കൊടുത്തിരുന്നു, അവനത് പറയുകയായിരുന്നെങ്കിൽ എന്ന് മുത്തശ്ശി അശ്വിന്റെ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ വാക്കുകളെല്ലാം അശ്വിന് ഇതുകൊണ്ടാണെന്നുള്ളത് ഈ മറച്ചു വെക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രണ്ടുപേരും റൂമിൽ പോയിരിക്കുകയാണ്. അങ്ങനെ അശ്വിനാണെങ്കിൽ ഒരക്ഷരം ശ്രുതിയോട് മിണ്ടുന്നില്ല, ശ്രുതി തിരിച്ചുമില്ല. കാരണം വൈരാഗ്യമാണ്, ദേഷ്യമാണ്. തന്റെ അളിയനെ പ്രണയിച്ചു എന്ന ആ ദേഷ്യത്തോടു കൂടി അശ്വിൻ ശ്രുതിയോട് പെരുമാറാണ്. പക്ഷേ എപ്പോഴൊക്കെയോ താൻ അറിയാതെ അവളെ വല്ലാതെ അങ്ങ് പ്രണയിച്ചു പോയി. തന്റെ നെഞ്ചിൽ നിന്നും അവളെ അങ്ങ് വിട്ടു കളയാനും അശ്വിന് തോന്നുന്നില്ല. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിയോട് ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് അശ്വിനോട് സംസാരിക്കാൻ അങ്ങ് ഓടി വരുന്ന സമയത്ത് പെട്ടെന്ന് കതകിൽ ആരോ തട്ടുന്നു. ഉടൻ തന്നെ ശ്രുതി ആ വാതിൽ തുറക്കാൻ ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച അവിടെ അഞ്ജലി വന്ന് നിൽക്കുന്നതായിരിക്കും കേട്ടോ. അഞ്ജലിയുടെ കുറച്ച് പിറകെ അഞ്ജലി അറിയാതെ ശ്യാമ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലിയുടെ കയ്യിൽ ഒരു തട്ടൊക്കെ ഉണ്ടാവും, വലിയൊരു തട്ട് തന്നെ ആയിരിക്കും. അതുമായിട്ട് ഇങ്ങനെ വരികയാണ്. ഇതേ സമയം ശ്രുതിയോട് വലിയ ഒരു മൈൻഡൊന്നും അഞ്ജലി ചെയ്യില്ല. കാരണം അഞ്ജലിയുടെ മനസ്സിൽ വിഷമം, ഇത്രയും ഒളിച്ചോടി കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ, എന്റെ അനിയന്റെ കല്യാണം എത്രമാത്രം ആർഭാടത്തോടു കൂടി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എനിക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടമാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്റെ അനിയൻ എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ അവിടെ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഈ വീടിന്റെ ആചാരപ്രകാരം തലമുറകളായി കൊണ്ട് നടക്കുന്ന ഒരു ആചാരമുണ്ട്. ആ ആചാരം നിറവേറ്റാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ തട്ടിൽ ഒരു പുതുപെണ്ണിന് ചെയ്യേണ്ട ആ ഒരു കടമകൾ ഒരു അനിയത്തി ഏട്ടത്തിയായ എനിക്കുണ്ട്, ഇവന്റെ പെങ്ങളായ എനിക്കുണ്ട്. അതുകൊണ്ട് ഈ തട്ടിൽ ഇവൾക്കുള്ള ഡ്രസ്സുണ്ട്, ആദ്യ രാത്രിയിൽ ഇവൾ അണിയേണ്ട ഡ്രസ്സുണ്ട്. ഇവളൊരു പുതുപെണ്ണായി തന്നെ ഇവൾ ഈ ഡ്രസ്സിൽ താഴോട്ട് വരണം, ബാക്കി പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയണേട്ടാ. ഇതേ സമയം ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാനാവാതെ ശ്രുതി തലകുനിച്ച് നിൽക്കുകയാണ്. കാരണം ഇവിടെ അശ്വിനാണ് പ്രതി എന്നുള്ളത് ശ്രുതിക്ക് ആരുടെയും മുന്നിൽ പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു എഗ്രിമെൻറ്റോട് കൂടിയിട്ടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ശ്രുതിക്കും ആവശ്യം അശ്വിൻ തന്റെ കഴുത്തിൽ താലി കെട്ടണമെന്നായിരുന്നു. നാടകമാണെങ്കിലും ശ്യാമിന്റെ കൈക്കുള്ളിൽ താൻ രക്ഷപ്പെടുമല്ലോ എന്ന ആ ഒരു ഇതോട് കൂടിയിട്ടാണ് ശ്രുതി നിൽക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം തനിക്ക് തന്ന ആ തട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ കാണാം തനിക്ക് നല്ല അടിപൊളി പട്ടുസാരിയും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളും കേട്ടോ. അപ്പോൾ താൻ തൻ്റെ ചേച്ചിയോട് പറഞ്ഞ വാക്കുകൾ, എൻ്റെ കല്യാണത്തിന് എനിക്കിതുപോലെ നല്ല സ്വർണ്ണാഭരണങ്ങളും നല്ല പട്ടുസാരിയും കൊണ്ടുവരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് ശ്രുതി പ്രീതിയോട് ചോദിച്ച ആ വാക്കുകൾ തൻ്റെ മനസ്സിൽ ആഞ്ഞടിക്കുകയാണ് കേട്ടോ. അങ്ങനെ തനിക്ക് അതേ സൗഭാഗ്യം തന്നെ കിട്ടിയിരിക്കുന്നു. തനിക്ക് തൻ്റെ ചേച്ചിക്ക് അഞ്ജലി കൊടുത്ത അതേ ഇതോടുകൂടി തന്നെ ശ്രുതിക്കും കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ സമയം ശ്രുതി മാറ്റുന്നില്ല, ഡ്രസ്സ് മാറ്റുന്നില്ല. അശ്വിനിങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നത് ശ്രുതി കാണുന്നുണ്ട്. അശ്വിൻ എവിടേക്കോ എപ്പോഴേക്കോ താൻ സ്നേഹിച്ച ആ സ്നേഹം ഈ ശ്യാമിൻ്റെ കാരണത്താൽ തനിക്ക് മറച്ചു വെക്കാൻ കഴിയുന്നില്ല. അറിയാതെ ശ്രുതിയെ കാണുമ്പോൾ തൻ്റെ മനസ്സിലുള്ള ആ സ്നേഹം പുറത്തോട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ശ്രുതിയും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഡ്രസ്സ് മാറി വരുന്നില്ലെന്ന് കാണുമ്പോൾ അഞ്ജലി വീണ്ടും കതകിൽ വന്ന് തട്ടാണ്. ഉടൻ തന്നെ സമയമായി, ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ്, പെട്ടെന്ന് ഡ്രസ്സ് മാറി വരൂ എന്ന് പറയുമ്പോൾ ശ്രുതി പിന്നീടൊന്നും നോക്കില്ല. ശ്രുതി അഞ്ജലി കൊണ്ടുവന്ന ആ ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. ഡ്രസ്സ് മാറി കഴിയുമ്പോൾ അതീവ സുന്ദരിയായി ശ്രുതി നിൽക്കുന്നത് കാണുമ്പോൾ അശ്വിൻ്റെ പിടിവിട്ട് പോവാണ്. താൻ അറിയാതെ പെട്ടെന്ന് തൻ്റെ ഭാര്യ, താൻ മനസ്സിൽ കൊണ്ടു നോക്കുന്ന പ്രിയതമ, തൻ്റെ പ്രണയിനിയെ അവളെ ഒന്ന് തൊടാൻ തനിക്ക് ആഗ്രഹം ഉള്ളിലിങ്ങനെ വിതുമ്പി വരുന്ന സമയത്ത് ശ്രുതിയുടെ തോളിലങ്ങ് കൈവെക്കാൻ ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി അതിൽ നിന്നൊരു നെക്ലേസ് എടുത്ത് കഴുത്തിലോട്ട് ഇടുകയാണ് കേട്ടോ. ആ കഴുത്തിൽ ആ നെക്ലേസ് ഇട്ട് അതിനൊരു ചരടുണ്ടാവും. അത് ഒറ്റയ്ക്ക് സ്വയം ചെയ്യുന്നത് കൊണ്ട് തന്നെ താൻ തന്നെ ഇറുക്കുമ്പോൾ തൻ്റെ തൊലിയും ഈ ചരടുമായി കൂട്ടി അങ്ങ് ഇതാവണം. അതോടുകൂടി ശ്രുതിക്ക് അങ്ങ് വേദന സഹിക്കില്ല. പിന്നീട് ശ്രുതി ആ എന്ന് പറഞ്ഞിട്ടങ്ങ് നിലവിളിക്കുമ്പോൾ തൻ്റെ ഉള്ളിലുള്ള തൻ്റെ പ്രണയിനിക്ക് വരുന്ന വേദന, തൻ്റെ ഒരു ജീവൻ്റെ പാതിക്ക് വരുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് അശ്വിൻ്റെ ഉള്ളിൽ അറിയാതെ പൊട്ടാണ്. അയ്യോ എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് ഓടി വരുമ്പോൾ ശ്രുതി അത് കണ്ണാടിയിലൂടെ കണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴാണ് അശ്വിന് ഓർമ്മ വരുന്നത്, താൻ വെറുതെ ഇവളെ സ്നേഹിച്ചത്, ഇവൾ മറ്റൊരുത്തനെ സ്നേഹിക്കുന്നവളാണ്, എൻ്റെ ചേച്ചിയുടെ അളിയനെ സ്നേഹിക്കുന്നവളാണ് എന്നുള്ള അതോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതി അത് ശ്രദ്ധിക്കുന്നുണ്ട്, തന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല, എന്താവാം ഇയാളുടെ ഉള്ളിലെന്ന് എനിക്കറിയില്ലല്ലോ എന്നുള്ള ആ ഭാവത്തോടു കൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം അഞ്ജലി വിളിക്കുകയാണ്. അങ്ങനെ അവർ ചടങ്ങ് പ്രകാരം രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സുകൊണ്ട് സന്തോഷമാണ്. പക്ഷെ ചെയ്ത പ്രവൃത്തി കട്ടും കമർന്നും താലി കെട്ടേണ്ടതല്ലല്ലോ, എല്ലാവരും ആഗ്രഹിച്ച ആ വിവാഹം എല്ലാവരോടും ഒന്ന് പറയായിരുന്നു എന്ന ആ ഒരു മനോഭാവത്തോടു കൂടി എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ അഞ്ജലി വളരെ സങ്കടത്തോടു കൂടിയിട്ട് ശ്രുതിയോട് പറയാണ്, ഈ ഇരിക്കുന്ന ഈ കുടമുണ്ടല്ലോ, അത് നീ നിന്റെ കാലുകൊണ്ട് ചവിട്ടി മുന്നോട്ട് പോകണമെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറഞ്ഞത് പ്രകാരം ശ്രുതി അത് ചെയ്യാണ്. പിന്നീട് രണ്ട് പേരുടെയും നെറ്റിയിൽ ഇങ്ങനെ കുങ്കുമം ഇട്ട് കൊടുത്തും അതുപോലെ തന്നെ ആരതി ഒഴിഞ്ഞും അഞ്ജലി അവരെ സ്വീകരിക്കുകയാണ്. അതിനുശേഷം ചടങ്ങുകൾ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് അഞ്ജലിയോട് അശ്വിൻ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, നമ്മുടെ വീട്ടിൽ തലമുറകളായി കൊണ്ട് നടക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതും കൂടി നീ ചെയ്യണമെന്ന് പറയുമ്പോൾ അതെന്താ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി അശ്വിൻ ചോദിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അവിടെ അഞ്ജലി പറയാണ്, നീ നിന്റെ ഭാര്യയെ നിന്റെ കൈക്കുള്ളിൽ കോരിയെടുത്ത് ബെഡ്റൂമിലോട്ട് കൊണ്ടുപോകണമെന്ന് പറയാനിട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മനോരമയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഇവിടെ ഇന്ന് കല്യാണം കഴിഞ്ഞ രണ്ടുപേരുണ്ട്, ആകാശും പ്രീതിയും. അവരെ ഇതുപോലൊന്നും നീ ചെയ്തില്ലല്ലോ അഞ്ജലി, ഇതെന്താ ഇപ്പം ഇല്ലാത്ത ചടങ്ങുകൾ ഉണ്ടാക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ അവിടെ മുത്തശ്ശി ഇടപെടുകയാണ്. മനോരമേ, നീ സംസാരിക്കണ്ട, ഇവിടെ ചടങ്ങുകളുണ്ടാവും, ഇവിടുത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നീ കണ്ടിട്ടില്ലല്ലോ, നീ കേട്ടിട്ടില്ലല്ലോ, രണ്ടുമില്ലാത്തതുപോലെ നിന്റെയുള്ള സംസാരമുണ്ടല്ലോ, അത് നിർത്ത്. അഞ്ജലിക്ക് എന്താണ് ഇഷ്ടം അതുപോലെ അവൾ ചെയ്യട്ടെ, അവളുടെ അനിയനെ അവൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളത് ചെയ്തോട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ തനിക്ക് മറുത്തൊന്നും പറയാൻ കഴിയാതെ അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം എല്ലാവർക്കും മുന്നിൽ അശ്വിൻ എന്ത് ചെയ്യാണ്, ശ്രുതിയെ തന്റെ കൈകളിൽ ഇങ്ങനെ കോരിയെടുക്കുകയാണ്. ഈ സമയം ശ്രുതി അശ്വിന്റെ കഴുത്തിനങ്ങ് പിടിക്കുകയാണ് കേട്ടോ. ആ പിടുത്തം ശരിക്കും അശ്വിന്റെ നെഞ്ചിൽ തട്ടാണ്. കാരണം തന്റെ ശ്രുതിയുടെ കൈ തന്റെ ദേഹത്ത് തട്ടുമ്പോഴുള്ള തന്റെ ആ കോരിത്തെരിക്കലുണ്ടല്ലോ, ആ ഒരു വികാരമുണ്ടല്ലോ, ആ ഉള്ളിലുള്ള പ്രണയമുണ്ടല്ലോ, അത് പുറത്തു വരികയാണ്. അങ്ങനെ ശ്രുതിയെ ഇമവിട്ടാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് അത് ശ്യാമിന് ദേഷ്യം പിടിക്കുകയാണ്. ശ്യാമിനിങ്ങനെ ദേഷ്യം പിടിച്ചിങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ശബ്ദമുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയും അശ്വിനും ആ എല്ലാവർക്കും മുന്നിലാണ് താൻ നിൽക്കുന്നത് എന്ന ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ ആ പിടി ഇങ്ങനെ വിടാൻ വേണ്ടി അശ്വിൻ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി ആ പിടി വിടുകയാണ്. എങ്കിലും കൂടി തന്റെ കൈകളിൽ കോരിയെടുത്ത് ഓരോ സ്റ്റെപ്പും ഇങ്ങനെ കയറിയിട്ട് അശ്വിൻ ശ്രുതിയെ കൊണ്ടുപോകുമ്പോൾ ശ്രുതിയും അശ്വിനും തമ്മിൽ തമ്മിലുള്ള ആ നോട്ടമുണ്ടല്ലോ, അത് ഒന്നൊന്നര തന്നെയാണ്. എന്തായാലും അശ്വിൻ അധികം ഒന്നും ശ്രുതിയോട് പിണങ്ങിയിരിക്കാൻ കഴിയില്ല. കാരണം ശ്രുതി അത്രത്തോളം തന്റെ ഉള്ളിൽ അത്രയും ഇടം പിടിച്ച ഒരാളാണ്. ശ്രുതിയുടെ മനോവിഷമം എന്താണെന്ന് ശ്രുതി അശ്വിനോട് തുറന്ന് പറയും. അങ്ങനെ ശ്യാമിനിട്ട് ഒന്നൊന്നര പൂട്ട് തന്നെ ഇങ്ങനെ അശ്വിൻ ചെയ്യൂ കേട്ടോ. അങ്ങനെ ശ്യാമിൽ നിന്നും ശ്രുതിയെ രക്ഷിച്ച് ഇവരുടെ പ്രണയ നിമിഷങ്ങളുണ്ടല്ലോ, അത് ഒന്നൊന്നര എപ്പിസോഡ് തന്നെയാണ്. മറ്റുള്ള സീരിയലിനേക്കാളൊക്കെ വ്യത്യസ്തമായ കഥയാണിത്. കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുള്ള സീനുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഈ ചാനലിടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.